എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കൂൾ ഇറങ്ങണ മജിങ്ങിപ്പാണ്. നേരെ പറഞ്ഞ പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു. നേരെ സ്കൂളിലുണ്ട്, പിന്നെ പല പ്രശ്നമില്ല. നോക്കാൽ റിവ അടിച്ചു വിടുന്നതായിരിക്കും, ഇല്ലെങ്കിൽ പീക്കിലിറങ്ങാൻ വേണ്ടി കുറച്ച് പേടിയാണ്. കാരണം പണ്ടത്തെ പീക്കൊന്നല്ല മോനെ, അയ്യോ അടിയോ അറിയാം. നേരെ നോക്കിയിട്ട് നേരെ ഓടി വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഒരു എനിമണെങ്കിൽ സൈഡ് കൂട്ടേ വരുന്നുണ്ട്. പക്ഷേ ബാക്കിൽ എനിമി ഉണ്ടോ എന്ന് ഡൗട്ടുണ്ട്. ഇവിടുന്നൊക്കെയോ സൗണ്ട് വരുന്നു. ഇതാണ് പ്രശ്നം. എല്ലാ സൈഡിൽ നിന്നും കിട്ടും. കിട്ടാൻ വേണ്ടി തുടങ്ങിക്കാൻ ഒരു കാര്യമൊന്നും ഇല്ലാത്ത രീതിയിൽ അടിക്കുന്നതായിരിക്കും. ഒന്നാലും ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ലേച്ചത് അടിച്ചു പിടിച്ചിട്ട് അവനെങ്കിലും നോക്കിയിട്ട് എന്നാലും ബാക്കി കുറേ ഓടിയിട്ടുണ്ടാവും. കുറേ അത് കിട്ടത്തില്ല. കാരണം എല്ലാം പീക്കിൽ ഇറങ്ങുകയും അടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരുത്തനും കിട്ടത്തില്ല. അടിച്ചുകൊണ്ടിരിക്കാൻ ബാക്കിലാവും ഞെക്കുകയും ചെയ്യും. അതാണ് പ്രശ്നം. എന്നാലും ഒരുത്തനും സൈഡിൽ ഒളിച്ചിരിക്കുന്നുണ്ട് പറയത്തില്ല. അവിടെ നിന്ന് എന്തോ എത്തി നോക്കാൻ തോന്നി. ഞാൻ ഇതേപോലെ ഒളിച്ചിരുന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് നേരെ പോകുമ്പോൾ അടിച്ച് തീർക്കാറുണ്ട്. അവിടെ ആ ഒരു പേടിയുണ്ട് എന്നാലും നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതേ ട്രിക്ക് തന്നെയായിരുന്നു. ഒരാവശ്യമില്ലായിരുന്നു. എത്ര പ്രാക്കിട്ടുണ്ടെന്നറിയോ, ഇതേപോലെ ഒളിച്ചിരിക്കും. അവൻ വിചാരിക്കും നമ്മൾ ഓടിപ്പോയിന്ന്, പക്ഷെ ഓടിപ്പോകത്തില്ല. അതേപോലെ തന്നെ തട്ടിയും നേരെ റിവ അടിച്ചിട്ട് വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. നേരെ ലൂട്ടങ്ങൾ അടിച്ചു നോക്കുന്ന സമയം നമ്മുടെ ടീമിനെ ഏതോ ഒരുത്തൻ അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കായിരുന്നു. നേരെ നോക്കി അടിക്കടി പക്ഷെ നോക്കിട്ടു അത് അവൻ്റെ തലയടിച്ച് വിളിച്ചോടാ. ഓക്കെ, എന്നാലും പെട്ടെന്ന് ഒരു ലൂട്ടടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കണം. ഒരുത്തരും കൂടി ഉണ്ട് കേട്ടാ. ആ ഒരു ഗ്ലൂ ആണ്ട ബാക്കിൽ ഒരു എനിമിയും കൂടി ഉണ്ട്. ഓക്കെ, എന്നാലും ഷോർട്ട് റേഞ്ച് ഗണ്ണില്ലാത്തതുകൊണ്ട് പിന്നെ പറ്റ് കാര്യമില്ല. എന്നാലും നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഈ ഒരു ഗണ്ണ് വെച്ചിട്ട് അടിച്ച് തീർക്കാൻ വേണ്ടി പറ്റുമോ എന്നർത്ഥം യൂസ് ഉണ്ടല്ലോ. ഷോർട്ട് റേഞ്ച് പെവറാണ്. നേരെ നോക്കുക, കുരിപ്പാണെങ്കിൽ നമ്മളൊരു പെട്ടി എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടെ പോയി നേരത്തില്ല, പക്ഷെ പുറത്തിരുന്ന് ജീവൻ വന്നുകൊണ്ടിരിക്കണം. അടി അടി തല തല തല, പക്ഷേ ഡ്രാഗ് ചെയ്തു, അതൊങ്ങി മിസ്സായി. നേരെ അടുത്ത് പറ്റി ഞെക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയം എൻ്റെ മോനെ ആ ക്യാരക്ടർ വെച്ചിട്ടുണ്ട് ആ കുരിപ്പ് ആ സ്പീഡിൽ വന്ന ക്യാരക്ടറില്ലേ അത് വെച്ചിട്ട് അവൻ പോയി. ഇനി അവനെ നോക്കിയിട്ട് കാര്യമില്ല. എല്ലാ സൈഡിലും എനിമിനെ കാണിക്കാണ്ടി തുടങ്ങി. ഇതിൻ്റെ ടോപ്പിൽ റിവ്യൂ അടിച്ച് ഇറങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടില്ലേ, ഫ്രണ്ടിൽ നിന്ന് ബാക്കിൽ നിന്ന് നല്ല എനിമി വരുന്നുണ്ട്. ഒരുത്തിനെ കാണുന്നില്ല. അവസാനം ഞാനും തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ടോപ്പിലാട്ടാ ഏറ്റവും മുകളിലാണ് എനിമി ഉള്ളത്. അവിടെ ഒരുത്തിനെ കാണുന്നില്ല, ഒരുത്തനുണ്ട് ഇവിടെ. ഓക്കെ, എന്തായാലും അവനെ തട്ടാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ച് കയറ്റി എന്നാലും ആ ക്യാരക്ടറൊന്നും വെച്ചിട്ടില്ല. എന്നാലും ഹെഡ് ഷൂട്ടാണ്. ഹെഡ് ഷൂട്ടിൽ തന്നെ കിട്ടി വന്നിട്ടില്ല. നേരെ നോക്കുന്നത് പണ്ടാരക്കാരൻ കൃത്യമായിട്ട് ഗ്ലൂ ആട്ട്. ഓക്കെ, എന്നാലും പൊളിക്കടാട്ടെ. നേരെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും പെട്ടെന്ന് കില്ല് കംപ്ലീറ്റ്. നമ്മുടെ ടീമിനെ തട്ടിയോ? ഓക്കെ, എന്നാൽ കില്ല് കംപ്ലീറ്റ് ചെയ്ത് നേരെ ലൂട്ടൊക്കെ അടിച്ച് നമ്മുടെ ടീമിനെയും കൂടെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടിട്ട് വരാൻ നേരം നേരെ നോക്കിക്കൊണ്ടു സൈലൻസർ ഏതാടാ ലൂട്ട്, നല്ല കിണ്ണം കാച്ച് ലൂട്ട്. എൻ്റെ മോനെ ആ ഒരു സൂപ്പർ ഡ്രോപ്പ് എടുത്തിട്ട് വന്നാണ് തോന്നട്ടാ. അവസാനം ടീമിനെ റിവൈവ് ചെയ്ത് വിട്ടേ. നേരെ നോക്കൊരു അടിച്ചിട്ട് നേരെ നോക്കുന്ന സമയത്ത് അതിൻ്റെ ടോപ്പിലുണ്ട് ഫുൾ. ഞാൻ പറഞ്ഞില്ല എല്ലാം ടോപ്പിലാണെന്ന്. അവിടെ അടിക്കാതിരിക്കുന്നത്. നേരെ നോക്ക് എത്ര 2-3 ഡ്രോപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, എന്നാലും അങ്ങോട്ട് പോയിക്കാൻ നമ്മളെ തട്ടിയില്ലെങ്കിൽ നമ്മളെ തട്ടുന്നതായിരിക്കും. ഞാൻ വിട്ടളഞ്ഞാലും വീണ്ടും ടീമായിട്ട് ഡെത്തായി വീണ്ടും റിവ്യൂ അടിച്ചു വിട്ട് നേരെ നോക്കാം എൻ്റെ അമ്മ ഒരുത്തൻ വന്നോണ്ടിട്ടാണ് ഞെക്ക് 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 ക്യാരക്ടർ വെച്ചിരുന്നാലും അവനെയും കൂടി നോക്കിട്ടു. എന്നാലും 2 കില്ല് 3 കില്ലും കൂടി സെറ്റാണെങ്കിൽ പെട്ടെന്ന് മെഡിക്കറ്റുകളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ടീമേറ്റ് വരുന്നുണ്ടോ അറിയത്തില്ലേ. പെട്ടെന്ന് കില്ലും കൂടി കംപ്ലീറ്റ് ആയിട്ട് ബാക്ക് അടിച്ച് നിൽക്കാം. അങ്ങനെ ഗ്ലൂ ആയിട്ട് തന്നെ ചിലപ്പോൾ ഓടി ഇരുന്നായിരിക്കും ഇങ്ങോട്ട്. ഗ്ലൂ ആൾ കണ്ടിട്ട് ഓക്കെ എന്നാൽ റിപ്പയർ ഒക്കെ ചെയ്തു. നേരെ ഒരു ഇൻഹേലറും കൂടി യൂസ് ചെയ്താൽ ഫുൾ സെറ്റായിരിക്കും. എന്നാലും പെട്ടെന്ന് ലൂട്ട് അടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടുണ്ടോ നോക്കാം, ആ കിണ്ണം കാച്ചിൽ ലൂട്ടുന്നു, ഒരു രക്ഷയില്ല. നല്ല ലൂട്ടായിരുന്നു. അതും കൂടെ അടിച്ചായിരുന്നാലും ആ ഒരു ജമ്പർ ഉണ്ടായിരുന്നു. പക്ഷേ കിട്ടി കാര്യമില്ല, എന്തെങ്കിലും മാറുന്നതായിരിക്കും എൻ്റെ, അതുകൊണ്ട് വേണ്ട.
ഓക്കെ, എന്നാലും അതും കൂടെ അടിച്ചേരി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് 3 കില്ലും കൂടെ അടിച്ചേരി നേരെ ടീമായിട്ടാണെങ്കിൽ താഴെ പോയിട്ട് എവനെ ഒരുത്തന്നെ തൊട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ കില്ല് എനിക്ക് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ നോക്കി ഇതിന് ഓടിപ്പോയിക്കൊണ്ട് അടിച്ചു. പക്ഷേ ജസ്റ്റ് മിസ്സറാ. നമ്മളൊക്കെ ആണെങ്കിൽ അതിന് ഡോറിൽ കുടുങ്ങുന്നതായിരിക്കും, അതിന് വിൻഡോയിൽ കുടുങ്ങുന്നതായിരിക്കും. പക്ഷെ ആ കുരിപ്പ് ഗ്ലൂ ആയിട്ട് ഓടിക്കൊണ്ട് ലൂട്ടുള്ള സാധനം കേട്ടാ. നേരെ അടിച്ചു അടിച്ചടാ കൊള്ളടാ ഒന്ന് എൻ്റെ മോനെ, AC ആയിട്ട് എടുക്കണ്ടായിരുന്നു. ഇതാണ് പ്രശ്നം. നല്ല റേഞ്ചിൽ വന്നതിനെ പണിയിട്ടും ഏതൊരുത്തൻ വണ്ടി പിടിച്ച് വന്നിട്ട് അടിക്കാനുണ്ട്. നേരെ നോക്കി കാണുന്നില്ല. എന്നാലും ഫ്രണ്ടിൽ നിന്നാണ് നമ്മുടെ ടീമിനെ എടുത്ത് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും സ്കോപ്പ് ചെയ്ത് കിട്ടുന്നില്ല, സ്കോപ്പ് ചെയ്ത് കിട്ടുന്നില്ല. ആ കുരിപ്പണം നോക്കിയിട്ട് അടിച്ചാൽ ഇവിടുന്ന് അറിഞ്ഞിട്ടില്ലടാ. അവൻ അറിഞ്ഞിട്ടുണ്ട്, പക്ഷേ അവൻ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കണം. മിക്കവാറും ടീമിനെ കൊന്നോണ്ടില്ലേ, റിവൈവ് അടിക്കേണ്ടി വരുന്നതാണ് എനിക്ക് തോന്നുന്നു. പക്ഷേ അവനെ വിടരുത്, റിവൈവ് അടിക്കാണ്ട് വിടരുതെന്നല്ലേ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും 300 ടോക്കൺ ഉണ്ട്. ഓക്കെ, എന്തായാലും കിട്ടുമെന്നറിഞ്ഞടിച്ചടാ. എന്തോന്നടേ അവസ്ഥയല്ലോടാ, ഒരടി കൊണ്ട് നോക്കടാ, എല്ലാം ജസ്റ്റ് മിസ് രക്ഷ. അടിക്കുമ്പോൾ 100 പോകുന്നുണ്ട്, പക്ഷെ കാര്യമില്ല. ആവശ്യം വേറൊരുത്തൻ അടിച്ച് 2-3 അടി കൊണ്ട് ഒരടി കൊണ്ട് അവൻ നോക്കാണ്, പക്ഷെ കൊള്ളത്തില്ല. എന്തോന്നാടാ ടീമേറ്റ് മൊത്തം ഭാഗ്യം കൊണ്ട് വന്നേടാ. എന്തായാലും ഇപ്രാവശ്യം വിട്ടില്ല. രണ്ടടി കൃത്യമായിട്ട് കൊണ്ടുകൊണ്ട് അവൻ മെഡിക്കിറ്റ് അടിക്കാത്തതുകൊണ്ട് നോക്കായി. എന്തായാലും കില്ലും കൂടി കാണുമ്പോൾ 4 കിലോ അടിച്ചിട്ട് എന്തായാലും ഒരു കുരിപ്പാണെങ്കിൽ നേരെ റിവ്യൂ അടിക്കാൻ പോയിട്ടുണ്ട്. നേരെ നോക്കി അടിച്ചടാ AC അണ്ടിയും നേരെ നോക്കി അടിച്ചിട്ട് അവനും കൂടി തട്ടിയിട്ട് ആ ഒരു കില്ലും കൂടി നോക്കിയിട്ട് വെച്ചിട്ടുണ്ട്. എന്നാലും പാവം അതിൻ്റെ നേരെ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും 500 ടോക്കൺ ഉണ്ട്. എന്നാൽ ടീമിനെ റിവൈവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. സംഭവം തീർന്നു. കുറച്ച് റിവൈവ് അടിച്ചില്ലേ, അവൻ എത്ര പ്രാവശ്യം ചത്തേ, അതുകൊണ്ടാണ് ആർത്തിൽ കിട്ടുന്നില്ല. ഇനി 600 ടോക്കൺ ഉണ്ടെങ്കിൽ റിവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, എന്നാൽ വെയിറ്റ് ചെയ്യട്ടെ. നേരെ വെയിറ്റ് ചെയ്യാൻ അടിച്ചുകൊണ്ടിരിക്കണം. വെയിറ്റിംഗ് അല്ല അടിച്ച് കയറി. ഇതേമാതിരി ആ കുരിപ്പ് വീണ്ടും ഇറങ്ങണ്ടാവും. അവനെ വീണ്ടും റിവൈവ് അടിച്ച് ഇവിടുന്നാണ് അടിക്കുന്നേ. അവസ്ഥ തന്നെ 3 നോക്കേ. എൻ്റെ മോനെ ഞാൻ വിട്ടില്ല. ഞാൻ വിചാരിച്ചു കവർ എടുത്തിട്ട് വീണ്ടും അടിച്ചുകൊണ്ടിരിക്കണം, പക്ഷെ വീണ്ടും കൊള്ളുന്നു. എന്തോന്നടാ കവർ എടുത്താലും വിടത്തില്ലേ. എൻ്റെ 3 നോക്കടാ. എന്നിട്ട് 1 വന്നു, 2 വന്നു, ഓക്കെ രണ്ടെണ്ണം വന്നു, ഒന്നേ രക്ഷപ്പെട്ടുള്ളൂ. രണ്ടെണ്ണം അല്ല കിട്ടിയല്ല, എല്ലാം കിട്ടിയോ? ഓക്കെ, എന്തായാലും അറിയത്തില്ല. 11 പേരും കൂടെ ബാക്കിയുള്ള സുഖമായിട്ട് പോയി അടിക്കാം. പക്ഷെ നമ്മുടെ ടീമേറ്റ് ആരും ബാക്കിയില്ല. ഞാൻ പെട്ട് നിൽക്കുന്നുണ്ട്. പുറത്താണെങ്കിൽ ഒരുത്തൻ ഗ്ലൂവാൾ പൊളിക്കുന്നുണ്ട്. ഞാനും പൊളിക്കും. ഇല്ലെങ്കിൽ എന്തായാലും സോൺ പിടിച്ചാവുന്നതിനും കാട്ടും നല്ല ഞെക്കി പിടിയാണല്ലേ. 2 ഞെക്ക് മതി. അവൻ എത്ര അടിച്ചാലും എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ അവനെ ഞെക്കിക്കൊല്ലും. നേരെ നോക്കി ഗ്ലൂ ആട്ട കൊണ്ടില്ല കൊണ്ടില്ല, അവൻ അടിച്ചു. പക്ഷെ അവനൊന്നും കൊണ്ടില്ല. ഏത് കണ്ണാന്നറിയില്ല, UMP ആണ് തോന്നുന്നേ. ഏത് എടാ ഏതാടാ ഞാൻ വെച്ച് ഇനി എന്നെയാണ് അടിക്കുന്നതെന്ന്. പക്ഷെ എന്നെ അല്ലായിരുന്നു, പെട്ടുപോയി. എന്നാലും വീണ്ടും സൂപ്പർ മെഡിക്കൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയിരിക്കും ഇല്ലും കൂടി കിട്ടിയില്ല. ഗ്രോസ് നോക്കിയിട്ട് മാടി മാടി വിളിക്കുന്നതാണ്. മാറ്റടാ കണ്ണേ, ഗ്രോസ് എടുക്ക്, ഗ്രോസ് എടുക്ക്, ഗ്രോസ് എടുക്ക്. ഓർമ്മയില്ല എന്താ ചെയ്യോ. എടാ നീ പോയില്ലേ അണ്ണാച്ചി ഞെക്ക് ഗ്ലൂവാനിൻ്റെ അവനെയും കൂടെ അടിച്ച് നോക്കിയിട്ട് അരിക്കലും കൂടി കാണും. അവൻ എവിടെ ഗ്ലൂ ആയിട്ട് വീടിൻ്റെ അകത്തോ മാസ്മരി ഗ്ലൂവാണ്. അവൻ ഇട്ടതിനാണ് തോന്നുന്നു. എന്താ വീഴുന്ന കണ്ടു, വീടിൻ്റെ അകത്താണെന്നൊന്ന് ബഗ്ഗടിച്ച് പോയത്. എല്ലാത്തും റിവ അടിച്ച് വിട്ടിട്ടില്ലായിരുന്നു. ഒരുത്തനെ മാത്രം റിവ അടിച്ചിട്ടും. കാരണം മറ്റവനെ കുറേ നേരം റിവ അടിക്കുന്നത്, അതുകൊണ്ട് ഒരുത്തനെ റിവ അടിച്ചിട്ടും എന്നെ ടോക്കണില്ലേ അവിടെയാണ് ഫസ്റ്റുള്ളവനെ റിവ അടിച്ചിട്ട് ഇന്നലെ ആയിരിക്കില്ലും കൂടിയും പെട്ടെന്ന് നമ്മളിത് എന്നാൽ ലൂട്ടുണ്ട്, 400 ടോക്കൺ ഉണ്ട്, പക്ഷെ പറ്റത്തില്ല. ഒരു 200 ടോക്കണും കൂടി വേണം. എന്നാലും പെട്ടെന്ന് പറ്റി കില്ലടിക്കാൻ തന്നെ ഞാൻ പോയിക്കൊണ്ടിരിക്കണം. എൻ്റെ മോനെ ക്രോസ് എടുത്തിട്ടുണ്ടെങ്കിൽ മാസം വരിക തന്നെ. പക്ഷെ ഓർമ്മയില്ലായിരുന്നാലും നേരെ നോക്കിയിട്ട് ഇവിടുന്ന് ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കണം. അടിക്കടിക്കണം ഏതൊക്കെയോ കണ്ട് കയറുന്നുണ്ടാവും. എൻ്റെ മോൻ ഇവൻ എത്ര തവണയാണെന്നറിയോ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കുറേ നേരം ഇവൻ അവിടുന്നേ കൊല്ലാൻ വേണ്ടി തുടങ്ങിയാണ്. ഇപ്പോഴും ജീവനുണ്ട്. എന്നാലും ഗ്രേഡ് മൊത്തം തൂക്കിയിട്ട് ഒരു ഗ്ലൂ ആളും കൂടി അടക്കാൻ വേണ്ടി നോക്കി, പക്ഷേ എനിക്കാണ് ഗ്ലൂ ആൾ വേണ്ടത്. ഓക്കെ, എന്നാലും പോട്ടെന്നാലും ഒരുത്തനുണ്ട്. മെഡിക്കൽ അടിച്ചിട്ട് പോകുന്ന നോക്കുന്ന സമയത്ത് പേട്ടത്തല കാണുന്നുണ്ട്, പക്ഷെ കൊള്ളുന്നില്ല. സ്കോപ്പ് ഔട്ട് ചെയ്യുന്ന സമയത്ത് നോക്കിയിട്ടെ സ്കോപ്പ് പോകുന്നേ. നേരെ അടിച്ചടിച്ച് നോക്കാം. എൻ്റെ മോനെ മറ്റേ സ്കോഡിനാട്ടാരും 3 നോക്കിയിട്ട് ഒരുത്തം അത് രക്ഷപ്പെട്ടില്ലേ. ആ സ്കോഡാണിത്. കാരണം എത്ര തവണ കൊന്നു അവന്മാരെ. അതേ വണ്ടിയിലേയും. ഓക്കെ, നല്ല റിവ അടിക്കാൻ വേണ്ടി ടോക്കൺ ഉണ്ടോ നോക്കുന്ന സമയത്ത് ടോക്കൺ എടുക്കാൻ വിടുന്നില്ല. ഒരുത്തനുണ്ട് ഗ്ലൂ ആയിട്ട് ഏരിയയിലും നോക്കുന്ന സമയത്ത് ചങ്ങായിരെ ഞെക്കിക്കൊണ്ടിരിക്കണം. നമ്മളെന്താണ് റിസ്ക് എടുക്കുന്നത്? മെല്ലെ പോയിട്ട് അവനെ ഞെക്കിയിട്ട് ലൂട്ട് അടിക്കാം. നേരെ നോക്കി അവസാനത്തെ കണ്ണിയല്ല നേരെ കില്ലുണ്ട്. ആ റിവ അടിക്കണം, ഇനി മെല്ലെ അടിച്ചിട്ടെല്ലാം പോയാൽ മതി. നേരെ കില്ലും കൂടി 1500 ടോക്കണാ. ഗ്രോസ് എടുക്ക്. ഓക്കെ, നല്ല ഓർമ്മയുണ്ട്. എൻ്റെ മോൻ ഇപ്രാവശ്യം എടുത്തു. എന്നാലും നേരെ എടുത്തു മൊത്തം റിവ അടിക്കാം. 600 ടോക്കണല്ലേ. 2 റിവ അടിച്ചു വിട്ടായിരുന്നാൽ 12 കിലോ അടിച്ചിട്ട് വീണ്ടും 5 പേര് 5 4 പേരും കൂടെ ബാക്കണം. കിട്ടി കിട്ടി പിന്നെ ഗ്രോസ് എന്നെ പെവറിൽ ഇവനടാ അടിച്ച് ഞെക്കടാട്ട് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എടാ എന്തോ നടാ കില്ല് കംപ്ലീറ്റ് ചെയ്യടാ. എവനാടാ നോക്കുന്നവർ ഗ്ലൂ ആട്ടു. ഞാനെന്നാ ചെയ്യുക, അടിക്കുന്ന ഒരുത്തനെ നോക്കിട്ടേനെ കില്ല് കംപ്ലീറ്റ് ആയിട്ട് നോക്കുന്ന സമയത്ത് വേറൊരുത്തനെയും അവസ്ഥയാണെന്നാലും 13 കിലോ അടിച്ചു പറ്റി വീണ്ടും നമ്മളെ ടീമിൽ 2 പേരും ബാക്കിയുണ്ട്. 3 കില്ലും കൂടി വേണ്ടും. സുഖാരി കിട്ടുന്ന അവസ്ഥ. 2 പേര് രണ്ടല്ല ഒറ്റൊരുത്തനും കൂടിയും ഇവനും കൂടിയേ ബാക്കിയുള്ളൂ. 2-3 ഗ്രനേഡ് തൂക്കി എറിഞ്ഞിട്ട് അങ്ങോട്ട് റഷ്യ എന്ന് എനിക്ക് തോന്നുന്നു. ഗ്രനേഡ് മൊത്തം തൂക്കി എറിഞ്ഞിട്ടില്ല. ഒറ്റന്ന് ബാക്കി വെച്ച് ഒന്ന് രണ്ടെണ്ണം ബാക്കി വെച്ച് എനിക്ക് ഡാമേജ് പോകത്തില്ല. ആട്ട് നേരെ നോക്കാം, അവൻ കണ്ടു കാണത്തില്ല. നേരെ ഞെക്കിയിട്ട് ആ കില്ലും കൂടി കാണുന്നത് 14 കില്ല് വിത്ത് ബുയ. പിന്നെ മാസ് മരികം അടിപൊളിയായിരുന്നു. എന്നാലും ഒരു അടിപൊളി അടിയനായിരിക്കും. എന്നാൽ രക്ഷപ്പെട്ടു. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.